എടുത്ത് തരണം മാർക്ക് ലിസ്റ്റ്, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ മക്കളുടെ മാർക്ക് ലിസ്റ്റ് എനിക്ക് കിട്ടണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ് അല്ല, എനിക്കിതിലൊരു തീരുമാനം എന്താ അടിച്ചോനെ.
സലീമ സമാധാനമാവുന്നു. സലീമ
എൻ്റെ കുട്ടികളുടെ എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ മെയിനായിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്ന ഒരു യൂട്യൂബറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഷാജിത ഷാജി എന്നാണ് അവരുടെ പേര്. ഒരു മുസ്ലിം യുവതിയാണ്. അവരുടെ ഭർത്താവ് കഴിഞ്ഞ ഒരു വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അവരുടെ എന്തൊക്കെയോ ഫാമിലി ഇഷ്യൂസിൻ്റെ പേരിലാണ് അദ്ദേഹം എന്തോ ആത്മഹത്യ മറ്റോ ചെയ്തതാണ്. അവർക്ക് 5 മക്കളുണ്ട് കേട്ടോ. 5 ആൺമക്കളാണ് ഉള്ളത്. സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബം തന്നെയാണ്. അവർക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല ഈ ഷാജിദയ്ക്ക്. ഷാജിദ ഇപ്പോൾ സ്വന്തം വീട്ടിലാണ്, ഉമ്മാടെ കൂടെയാണ് നിൽക്കുന്നത്. 5 മക്കളുണ്ട് കേട്ടോ. അപ്പോൾ അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇതിന് മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു വിവാദമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അവർ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിവാദമൊക്കെയായിരുന്നു. ഇപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുവാണ്. ഒന്നും രണ്ടും അല്ല, 5 മക്കളാണ്. അവർ അതുങ്ങളെ വളർത്തണം, പഠനം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അവർക്ക് അടിക്കടി ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വന്തം ഉമ്മ ആയിക്കോട്ടെ, കൂടപ്പിറപ്പുകളായിക്കോട്ടെ, ഇവരെ ദ്രോഹിക്കുന്ന അല്ലാതെ ആരും സഹായിച്ചോ അല്ലെ സംരക്ഷിച്ചോ ഒന്നും നമ്മളാരും കാണുന്നില്ല. എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് ആൾക്കാർ ഇവരെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എത്രയൊക്കെ നെഗറ്റീവ് നമ്മൾ പറഞ്ഞെന്ന് പറഞ്ഞാലും ആ ഒരു സ്ത്രീയുടെ കഷ്ടപ്പാട് അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ വളർത്തണം, അവർക്ക് അവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ അവരുടെ ജീവിതമാർഗ്ഗം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ 2 മക്കളെ മറ്റേ ഈ യത്തീംഖാനയിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. യത്തീംഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഉമ്മ ഇല്ല വാപ്പ ഇല്ലാത്ത അങ്ങനെയുള്ള കുട്ടികളൊക്കെ പഠിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പഠിച്ച് ആ കുഞ്ഞുങ്ങൾക്ക് എന്തോ എന്താ പറയുക, മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോൾ ഷാജിദ ലൈവിൽ വന്നിരുന്ന് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാണ്. അപ്പോൾ എന്തായാലും ഷാജിദ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നും എന്താണ് കുഞ്ഞുങ്ങളുടെ പഠനത്തിൽ സംഭവിച്ചതെന്നൊക്കെ ഷാജിദ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് വളരെ വിശദമായിട്ടൊന്ന് കാണാം.
നാട് മുഴുവൻ ചുറ്റിയിട്ട് ഈ മക്കൾ കരയും. ഞാൻ എത്ര ലക്ഷം റുപ്യ കടം വീട്ടിൽ കടക്കാർ, മുത്തൂറ്റ് ഫൈനാൻസ്, എന്തൊക്കെ ഫൈനാൻസ് എടുത്തു കൊടുത്തു. എൻ്റെ ജീവിതം ഇങ്ങനെ തൊലച്ചില്ല റബ്ബേ. എനിക്കിതിനൊരു തീരുമാനം കാട്ടി എൻ്റെ മോൻ്റെ ഭാവി എനിക്കിതിനൊരു തീരുമാനം വേണം. എനിക്കിവരെ എടുത്ത് തരണം മാർക്ക് ലിസ്റ്റ്, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ മക്കളുടെ മാർക്ക് ലിസ്റ്റ് എനിക്ക് കിട്ടണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ് അല്ല, എനിക്കിതിലൊരു തീരുമാനം എന്താ അടിച്ചോനെ.
സലീമ സമാധാനമാവുന്നു. സലീമ
എൻ്റെ കുട്ടികളുടെ എൻ്റെ കുട്ടീൻ്റെ മാർക്ക് ലിസ്റ്റ്, എൻ്റെ ചാച്ചുവിൻ്റെ മാർക്ക് D+, full D+ LSSൽ പഠിച്ച് എങ്ങനെയൊക്കെ പഠിപ്പിച്ച് എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി, എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി.
സലീമു ശരി മുഴുവനായിട്ട്
എനിക്ക് ജീവിക്കണ്ട ഇനി, എൻ്റെ മക്കളുടെ ഭാവിയില്ല. എനിക്ക് ഇവര് ഞാൻ ഇനി എങ്ങനെ പ്രൈവറ്റ് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തു? ഇവന് കിട്ടിയ D+ പുള്ളി 7-ല് 8-ല് 9-ല് 8 9 10-ലൊക്കെ ഇവിടെ 3 കൊല്ലം പഠിപ്പിച്ച് എൻ്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. ഞാൻ എന്ത് ചെയ്യാ? അടച്ചോനെ, എനിക്കുള്ള തീരുമാനം എന്താ? പൈസ ഉള്ളവരുടെ കൂടെ മാത്രമാണ്. എൻ്റെ കുട്ടീനെ TC വാങ്ങാൻ വന്ന് 2 കൊല്ലം ഇവരെനിക്ക് മാർക്ക് ലിസ്റ്റ് കാണിച്ചിട്ടില്ല. 2 കൊല്ലം എൻ്റെ മാർക്ക് ലിസ്റ്റ് കാണിക്ക. എന്നെ കുട്ടീൻ്റെ എങ്ങനെ ഒരാളിനാണെങ്കിൽ ഞാൻ പ്രൈവറ്റിൽ 5 ആളെ പ്രൈവറ്റിൽ എങ്ങനെ ഞാൻ പഠിപ്പിക്കും? എങ്ങനെ ഞാൻ പഠിക്കും?
ഇപ്പൊ മാർക്ക് ലിസ്റ്റ് കിട്ടാൻ വഴിയില്ല മോളെ.
എങ്ങനെ?
മനസ്സിലാക്ക. അവർ തരും, അവർ തരും,
ഞാൻ ഇവിടുന്ന് പോവില്ല. ഞാൻ ഇവിടെ തന്നെ ഇരിക്കും,
അവർ തരും പറഞ്ഞില്ലേ?
ഇവിടെ തന്നെ ഇരിക്കും. കിട്ടും നാളെ വരയ്ക്കും ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഇവിടുന്ന് പോവാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
എടുക്കാൻ പറ്റില്ല മോളെ.
അതാ ഇവിടെ തന്നെയാണോ ഇരുന്നത് ഇല്ലേ? 2 കൊല്ലം ഇവിടെ തന്നെയല്ലേ ഇരുന്നത് സാറേ?
ഇങ്ങനെ
എന്താ? ആ വേണ്ട, ഞങ്ങൾ ഇരുന്നോളാം, കുഴപ്പമില്ല. നിങ്ങൾ വേണ്ട, നിങ്ങൾ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഇല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വരുമ്പോഴും ഞങ്ങളെ ഗേറ്റ് ഇട്ട് പൂട്ടാനും ഇവർ തല്ലാനും വന്നാ ഇവിടുന്ന് ഓടി കൊണ്ട് വരുമായിരുന്നു എന്നെ തല്ലാനും. ഷമീർ പറഞ്ഞ എന്നെ ഓടി.
എന്തായാലും ഷാജിദയുടെ ഈ ഒരു സങ്കടം കണ്ടിട്ട് എനിക്കും വല്ലാത്തൊരു സങ്കടം തോന്നുകയാണ്. കാരണം എത്രയൊക്കെ ആൾക്കാർ അവരെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചാലും ശരിയാണ്, ഭർത്താവ് മരിച്ചു പോയൊരു സ്ത്രീയാണ് അവർ. ഒന്നും രണ്ടും അല്ല, 5 മക്കളാണുള്ളത്, 5 ആൺകുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അവരുടെ ചെലവ് കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത്. ഇപ്പം നമുക്ക് എന്താ പറയുക, ഭർത്താവ് ഉള്ളവരാണെങ്കിൽ പോലും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനോ അതിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഭർത്താവ് ഇല്ലാതെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ഈ 5 കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കുക, അവരെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നിട്ടും അവരെ കൊണ്ടാവുന്ന രീതിയിൽ അവർ യൂട്യൂബിൽ അത്യാവശ്യം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, 2 ലക്ഷത്തോളം ആകാൻ പോകുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ കുഞ്ഞുങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിയാണ് അവരെ പഠിപ്പിക്കുന്നത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ മയക്കുമരുന്ന്, കഞ്ചാവ് അങ്ങനെയുള്ള ഉപയോഗങ്ങളൊക്കെ കൂടി കൂടി വരും. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകെട്ടിലൊന്നും ആ കുഞ്ഞുങ്ങൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഷാജിദ തന്നെ പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളെ യത്തീം ഖാനയിൽ കൊണ്ട ചേർത്തു. കാരണം അവിടെ ആകുമ്പോൾ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചോളും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് അവരവിടെ കൊണ്ടാക്കിയത്. പക്ഷെ ആ കുഞ്ഞുങ്ങൾ അതിന് മുന്നേ വരെ നന്നായിട്ട് പഠിച്ച കുഞ്ഞുങ്ങൾ അവിടെ കൊണ്ട് ചേർത്തതിന് ശേഷം ആ കുട്ടികളുടെ പഠനം മോശമാവുകയും SSLCക്കാണെന്ന് തോന്നുന്നു എല്ലാത്തിനും മാർക്ക് കുറവ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഷാജിദയുടെ ഒറ്റ പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ കുഞ്ഞുങ്ങളുടെ പഠനം, അതുപോലെ തന്നെ ഭാവി. അപ്പം നല്ല രീതിയിൽ അവർ പഠിച്ചാലേ അവർക്ക് ഭാവിയിൽ നല്ലൊരു ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് മാർക്ക് നല്ല രീതിയിൽ കുറവാണ്. അപ്പോൾ അത് ആ ഒരു സ്ഥാപനത്തിൽ കൊണ്ട് ചേർത്തതിൻ്റെ ആ ഒരു കുറവാണ് എന്ന് പറഞ്ഞിട്ടാണ് ഷാജിദ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നത്. എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്, സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. അങ്ങനെ എന്താ പറയുക, എല്ലാവരും അവരെ ഒരു അവഗണിക്കുന്ന ഒരു രീതി, സ്വന്തം ഉമ്മ ഉൾപ്പെടെ, ഈ പറയുന്ന ഷാജിദയുടെ ഉമ്മ ഉൾപ്പെടെ ഷാജിദയുടെ വേർതിരിവാണ് കാണിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്തായാലും ആ കുഞ്ഞുങ്ങൾക്കും ഉമ്മായിക്കും എല്ലാവിധ എന്താ പറയുക, അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള എല്ലാവിധ ഒരു ഐശ്വര്യങ്ങളും ദൈവം കൊടുക്കട്ടെ. എന്തായാലും ഷാജിദ പറയുന്നുണ്ട് ഇനി ജീവിക്കാൻ പറ്റില്ല, ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തെങ്കിലും അവർക്ക് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ഈ പറയുന്ന യത്തീം ഖാനയിലെ ഒന്ന് രണ്ട് എന്താ പറയുക, ഈ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരുണ്ട്, അവരാണ് അതിലെ ഉത്തരവാദികളെന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാവിധ അവർക്കിതെല്ലാം സഹിക്കാനും ക്ഷമിക്കാനുള്ള ഇത് കൊടുക്കട്ടെ. കാരണം ആ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ മാർക്ക് കുറഞ്ഞു പോയതിലൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനിയുള്ള പഠനത്തിനെങ്കിലും കുഞ്ഞുങ്ങളെ നന്നായിട്ട് പഠിച്ച് നല്ല നിലയിലാകാനുള്ള എല്ലാ ഐശ്വര്യങ്ങളും ദൈവം കൊടുക്കട്ടെ.